Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പേഴ്സാണ് തയ്ക്കുന്നത്. ഇതാ ഈ മോഡൽ പേഴ്സാണ് ഇന്ന് ഞാൻ തയ്ക്കുന്നത്. അതെങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നോക്കാം. അത് ഇത് ഈ അളവല്ല, ഇത് ഈ അളവല്ല, ഞാൻ ഇവിടെ വലിപ്പം കൂട്ടിയിട്ടാണ് തയ്ക്കുന്നത്. അപ്പം നമ്മളൊരു പേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എത്ര വീതി എത്ര നീളം എന്ന് നോക്കിയാണ് നമ്മൾ എടുക്കണത്. ഇപ്പം ഞാൻ എടുത്തേക്കണത് ഒരു അല്പം വലുതാണ്, അതിനേക്കാൾ ഇത്തിരി കൂടെ വലുതാണ് എടുത്തേക്കണത്. ഇതാ ഇവിടെ നിന്ന് 10 ഇഞ്ച് വീതി, 10 ഇഞ്ച് വീതിയും 8 ഇഞ്ച് മതി, 8 ഇഞ്ച് നീളത്തിലുള്ള ഒരെണ്ണമാണ് ഞാനിന്ന് തയ്ക്കാൻ പോണത്. 8 ഇഞ്ച് നീളം, 10 ഇഞ്ച് വീതി, 10 ഇഞ്ച് വീതിയിൽ ആണ് തയ്ക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ കോണ് കണക്കാക്കി ഒരു 1.5 ഇഞ്ച് കോണിൽ ഓരോന്നായിട്ട് 1.5 ഇഞ്ച് കൂടി അടയാളപ്പെടുത്തി, നാല് വശം കോൺ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി ഇട്ടിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. കണ്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വള്ളിയാണെങ്കിൽ വള്ളിക്ക് നീളം 10 ഇഞ്ച് മതി. 10 ഇഞ്ച് നീളം, 2 ഇഞ്ച് വീതി, 2 ഇഞ്ച് വീതിയും 10 ഇഞ്ച് നീളം. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ നമുക്ക് ചുറ്റിനും തയ്ക്കേണ്ടതാണ്. അതിൽ സിബ് വയ്ക്കേണ്ട പീസ് ഇത്രയും. അതിന് വേണ്ടത് നമുക്ക് സിപ്പ് വയ്ക്കാനായിട്ട് 12 ഇഞ്ച് നീളം, 12 ഇഞ്ച് നീളം, 2 ഇഞ്ച് വീതിയിൽ ഒരു പീസ്. ബാക്കി ചുറ്റളവിന് നമുക്ക് വേണ്ടത് 16 ഇഞ്ച് നീളം, 2 ഇഞ്ച് വീതി. ചുറ്റിനും തയ്ക്കാം. വള്ളി ഇതുപോലെ 10 ഇഞ്ച് നീളത്തിൽ 2 ഇഞ്ച് വീതിയിൽ വള്ളി. ഇത്രയാണ് വേണ്ടത്. ഇനി ഇതിൽ വേണ്ടത് നമുക്ക് അകത്ത് സ്പോഞ്ചും ലൈനിങ്ങും വേണം. സ്പോഞ്ചും ലൈനിങ്ങും അതും വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് പീസിൽ ചുറ്റി അത് ലൈനിങ്ങാണ് ഇരിക്കുന്നത്. അത് നമുക്ക് വെട്ടി തയ്ക്കുമ്പം കാണാം. പിന്നെ ഒരു ഫ്രണ്ടിലൊരു പോക്കറ്റ് വേണം. പോക്കറ്റ് തയ്ക്കുമ്പം കാണാം. വലിയ പീസിന് സ്പോഞ്ചും ലൈനിങ്ങും നല്ല തുണിയും കൂടെ വെച്ച് ചേർത്ത് ചുറ്റിനും തയ്ച്ചെടുക്കും. രണ്ട് പീസും അതുപോലെ തയ്ച്ചെടുത്ത്. ഇനി നമുക്ക് ഫ്രണ്ടിലൊരു പോക്കറ്റ് വയ്ക്കാം. അത് എത്ര അളവ് വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിന് വയ്ക്കാം. ഇച്ചിരി ചെറുത് വേണമെങ്കിൽ ചെറുത് വയ്ക്കാം, ഇത്തിരി വലുതാക്കണമെങ്കിൽ അങ്ങനെ. ഞാൻ ഇപ്പോൾ ഇവിടെ 5 ഇഞ്ചാണ് എടുത്ത് വരച്ചിട്ടേക്കണത്. അത് ഇനി കട്ട് ചെയ്യാം. 4 ഇഞ്ച് മതിയെങ്കിൽ അങ്ങനെ ഓരോരുത്തരെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇത് 5 ഇഞ്ചിലാണ് കട്ട് ചെയ്തത്. ഇനി നമുക്കതിൽ സിബ് വയ്ക്കാം. സിബ് വയ്ക്കാം. ഫ്രണ്ടിലെ പോക്കറ്റ്. സിബ് വെച്ച് ഇത് പതിച്ച് തയ്ക്കാം. സിബ് വെച്ച് ഇതെല്ലാം മുകളിലത്തെ പീസ് ചേർത്ത് തയ്ക്കാം.
ഈ പോക്കറ്റിന്റെ പീസ് ഇതിനകത്ത് നമ്മൾ ഒരു ലൈനിങ്ങിന്റെ തുണി ഇട്ടാണ് തയ്ക്കണത്. അത് പോക്കറ്റിന്റെ അറയായിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് സിപ്പിൽ റണ്ണർ ഇടാം. സിപ്പിൽ റണ്ണർ ഇട്ട് ഇനി ചിപ്പിനിത് വെച്ച് ഇങ്ങനെ തയ്ക്കണം. വള്ളി തയ്ക്കണം. വള്ളി ഒന്ന് ആദ്യം രണ്ടായിട്ട് ഇങ്ങനെ മടക്കണം. മടക്കിയിട്ട് ഒന്നും കൂടെ ഇങ്ങനെ മടക്കണം. മടക്കി വള്ളി വെച്ച് ഇനി സൈഡ് പീസാണ്. സൈഡ് പീസിൽ ഞാൻ അടിയിൽ ലൈനിങ് വെച്ച് തച്ചേക്കണം. ഇനി ഇത് സിബ് വയ്ക്കേണ്ട പീസാണ്. അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. രണ്ടായിട്ട് കട്ട് ചെയ്ത് സിബ് വയ്ക്കണം.
സിബ് വയ്ക്കാൻ മതി. ഇങ്ങനെ ഒന്ന് പതിച്ച് വയ്ക്കണം. മറു സൈഡിലും കൂടെ നമുക്ക് റണ്ണറിടാം. റണ്ണർ അടുത്ത പീസ് നമുക്ക് രണ്ടും കൂടെ ചേർത്ത് വെക്കാം. ചേർത്ത് വെക്കണം. എന്നിട്ട് ആ തച്ചെടുത്ത് ഒന്ന് പതിച്ച് വയ്ക്കണം.
ഇനി നമുക്കിതുണ്ട് ഈ സിപ്പ് ഇങ്ങനെ പുറത്ത് കാണാതെ ഒരു തുണ്ട് വെച്ച് നമുക്ക് തയ്ച്ച് വയ്ക്കാം. വെച്ച് നമ്മളിങ്ങനെ മറിച്ച് തയ്ക്കാം. അതിങ്ങനെ വെച്ചൊന്ന് നമുക്ക് തയ്ക്കാം. നമുക്ക് പതിച്ച് വയ്ക്കാം ഇങ്ങനെ വെച്ച്. ഇങ്ങനെ മടക്കി മൂടി എന്താ ഇത് നടുക്ക് നമ്മളിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി വെച്ച് മാർക്ക് ചെയ്തേക്കാണ്. മാർക്ക് ചെയ്തതിൻ്റെ അടുക്കന്ന് അപ്പുറത്തോട്ട് 2 ഇഞ്ച്, ഇങ്ങോട്ടും 2 ഇഞ്ച് അകലത്തിൽ വള്ളി വയ്ക്കാനാണ് നടുക്ക് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലോട്ടും ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. കെട്ടിട്ട് തച്ചോളണം, അല്ലെങ്കിൽ വള്ളി അറ്റുപോകും. രണ്ട് സൈഡിലും വള്ളി വെച്ച് രണ്ട് സൈഡിലും വള്ളി വെച്ച് നമുക്ക് ഈ സിപ്പ് വെച്ച പീസ് തയ്ക്കാം. അതിൻ്റെ നടുക്ക് നമ്മൾ മാർക്ക് ചെയ്യണം.
മാർക്ക് ചെയ്ത് ഇതെല്ലാം കൂട്ടിയിട്ട് ഇതിൻ്റെ നടുക്കാണ് ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നത്. ഇവിടെ അതുപോലെ രണ്ടും കൂടെ ഒത്ത് വെച്ച് തയ്ച്ച്. ഇനി രണ്ടിൻ്റെ തുമ്പ് നമുക്ക് ചേർത്ത് തയ്ക്കാം. ഇനി നമുക്കിത് അടുത്ത പീസ് വെച്ച് തയ്ക്കാം. മാർക്ക് ചെയ്തേക്കണത് ഈ മാർക്ക് ചെയ്തതുകൊണ്ട് ഒപ്പം വെച്ച് തയ്ക്കാം.
തച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മറിച്ചിടാം. നമ്മൾ ബാഗ് മറിച്ചിടുകയാണ്. മറിച്ചിട്ട് എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബാഗ് തച്ച് നോക്കണം, തയ്യലറിയാന്നുള്ളവർ തച്ച് നോക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ ബാഗാണ്. ഇതാ റെഡിയായി. ഇനി ഇത് ഇതാ ഫ്രണ്ടിലെ പോക്കറ്റ്, അകത്തെ പോക്കറ്റ്, സാധനമൊക്കെ മാറ്റി നോക്കാം.